മഴയത്തും അവർ അടിപൊളിയായിട്ട് എന്ത് ചെയ്യുന്നു നിന്ന് ഫോട്ടോസൊക്കെ അവർ എടുത്തോണ്ടിരിക്കുക.
Highland.
Good morning from Malaysia. ഞാനിപ്പോൾ Malaysia യിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ട്വിൻ ടവറും അതോടൊപ്പം ഇവിടുത്തെ നൈറ്റ് ലൈഫും ഒക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഇന്നിപ്പോൾ അടുത്ത പുതിയൊരു സ്ഥലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. രാവിലെ ആയപ്പോഴത്തേക്കും ഇവിടെ നല്ല മഴയാണ്. സാധാരണ Malaysia യിൽ എപ്പോഴാണ് കാലാവസ്ഥ മാറണേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും Malaysia യിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രാവിലത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോകണം കേട്ടോ. അതോടൊപ്പം ഞങ്ങളിന്ന് താമസിച്ചത് കിങ്സ്റ്റൺ എന്ന് പറയുന്ന ഹോട്ടലിലാണ്. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഹാള്. ഇവിടെ ഒട്ടനവധി ടേബിളുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഭക്ഷണമൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ കോഫിക്കുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബ്രെഡും ജാമും ബട്ടറും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടോ പീനട്ട് ഉണ്ട്, പിന്നെ സലാഡുണ്ട്. രാവിലെ തന്നെ എന്ത് റൈസൊക്കെ ഉണ്ട് കേട്ടോ. റൈസ് അതൊന്ന് രണ്ട് ടൈപ്പിലുള്ള റൈസൊക്കെ ഉണ്ട്. ഷുഗറൊക്കെ ഇട്ട് ഇനി എന്തായാലും ചാ മസാല ടീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കൊള്ളാം കേട്ടോ. ഇഞ്ചിയുടെയും ഗ്രാമ്പൂവിൻ്റെ ഒക്കെ ഉള്ള ടേസ്റ്റൊക്കെ ഉള്ള ഒരു ടീ ആണ് കേട്ടോ. വെറൈറ്റി ആണ്, കൊള്ളാം. Good morning. ഞാൻ നല്ല മഴ മഴ രാവിലെ തുടങ്ങി മഴ, രാവിലെ തുടങ്ങിയായിരുന്നു. നോക്കാം, അത് ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടാവുമെന്ന്, മാറുമായിരിക്കും. അങ്ങനെ നമ്മൾ രാവിലെ genting highland ഇലോട്ട് പോവാണ് കേട്ടോ. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാവിലെ അത്യാവശ്യം നല്ല മഴയുണ്ട് കണ്ടോ. ഇന്നത്തെ യാത്ര എങ്ങനെയാവും അറിയത്തില്ല. നമ്മൾ വേറൊരു സ്ഥലമാണ് പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷെ അത് മാറ്റിയിട്ട് നമ്മൾ വീണ്ടും genting highland ഇലേക്ക് പോവാണ് കേട്ടോ. അതൊരു ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ അങ്ങോട്ടത്തേക്ക് നമ്മളിന്ന് പോവാണ് കേട്ടോ. ഇത് നമ്മുടെ നമ്മൾ ഇതിലാണ് പോകുന്നത്, ഈ കാറിലാണ് പോകുന്നത്. അത്യാവശ്യം നമ്മൾ ഇന്നലെ പോയത് വേറെ കാറിലായിരുന്നു. എവറി ഡേ എന്ത് ചെയ്തു നമ്മളിങ്ങനെ കാറിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളല്ല, അവർ ചേഞ്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നമ്മൾ പോകുന്ന വാഹനം. ഓക്കെ, അപ്പോൾ ബാക്കി എല്ലാവരും കയറി. നല്ല മഴ, കയറട്ടെ. അപ്പോൾ ഓക്കെ, പിന്നെ പോവാം പോവാം.
Malaysia യിലെ തന്നെ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം എല്ലാം നല്ല രീതിയിൽ ഡിസ്കൗണ്ടോടെ കിട്ടുന്ന ഒരു ഷോപ്പാണ് ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ എന്തെന്ന് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണാൻ കേട്ടോ. ഇതൊക്കെ എല്ലാം ബ്രാൻഡഡ് വാച്ചുകളാണ്. ഈ വാച്ചുകൾക്കെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജും തേർട്ടി പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഓഫേഴ്സ് ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. വാങ്ങിക്കോളൂ. അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ള വാച്ചസ് ഒക്കെയാണ് കേട്ടോ. വാച്ച് ഇങ്ങനെ നിന്ന് കറങ്ങുകയാണ് കേട്ടോ, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണല്ലോ. ചെറിയ സൈക്കിളൊക്കെ ഇരിപ്പുണ്ടല്ലോ, ബേബി സൈക്കിൾ. ഏ അതുമല്ല, വെറും ഷോയ്ക്ക് വേണ്ടി മാത്രം കേട്ടോ. അത് എയ്റ്റ് റിങ്കറ്റൊക്കെയാണ് വരുന്നത് കേട്ടോ. പക്ഷെ അത് കൊള്ളാം കേട്ടോ, ആ കളറ്. നമ്മളങ്ങനെ ഒരു ബാഗ് മേടിച്ചു, കവറിൽ പാക്കിങ് ചെയ്തു കേട്ടോ.
വേറെ ഏതൊക്കെയാ ഒന്നുള്ളൂ.
ഒന്നേ ഉള്ളൂ. അപ്പോൾ thank you, thank you. ആറായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജെന്റിൻ ഹൈലൻഡിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഹൈ റേഞ്ചുകളെല്ലാം കയറിയാണ് നമ്മൾ ജെന്റിൻ ഹൈലൻഡിലേക്ക് എത്തുന്നത്. നമ്മൾ നേരെ ഇപ്പോൾ എത്തിയിരിക്കുന്ന ജെന്റിൻ ഹൈലൻഡാണ് കേട്ടോ, ജെന്റിൻ ഹൈലൻഡ്. അപ്പോൾ ആക്ച്വലി ഇതെന്ന് പറയുന്നത് ഒരു ഹിൽ സ്റ്റേഷനാണ്. എന്താ പറയുക, പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് കേട്ടോ.
എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും cable car വഴിയാണ് നമുക്ക് മുകളിലേക്ക് പോകാനുള്ളത്.
നമ്മൾ നേരെ ഇവിടെ നിന്ന് എക്സ് എക്സ്കലേറ്റർ വഴി നമ്മൾ നേരെ ഫോർത്ത് ഫ്ലോറിലോട്ട് പോവാണ് കേട്ടോ.
ഇവിടെ എല്ലാം നല്ല റേറ്റ് തോന്നുന്നു അല്ലേ?
ആ ഇത് മാളാണല്ലോ, എക്സ്പെൻസീവ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ.
എക്സ്പെൻസീവ് ആണല്ലേ?
നമ്മൾ നേരത്തെ ഷോപ്പിങ്ങിന് പോയതിനേക്കാൾ എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു.
നമ്മുടെ ഒരു നാട്ടിലത്തെ മാളിന്റെ ഒരു വൈബൊന്നും ഇല്ല ഇവിടെ.
അതെ, നമുക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിൽ നിന്ന് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അകത്തോട്ട് പോകാൻ. അപ്പോൾ നമ്മൾ ഹിൽ സ്റ്റേഷനിലോട്ട് പോകുന്ന cable car ഇതാണ് കേട്ടോ.
ഈ കേബിൾ കാറുകളെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത് ഇരുമ്പ് വടത്തിലൂടെയാണ് കേട്ടോ. അതുവഴിയാണ് ഈ കേബിൾ കാറുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത്. അതുകൂടാതെ പിന്നുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അൻ നൂറോളം കേബിൾ കാറുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് സഞ്ചരിക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ cable car എത്തി. ഇതിൽ നമ്മൾ പെട്ടെന്ന് ചാടി കയറിക്കൊള്ളണം കേട്ടോ, ഇത് സ്റ്റോപ്പില്ല.
അയ്യോ നിക്കുന്നില്ലേ നിക്കുന്നില്ലേ, അങ്ങനെ കേറി കേട്ടോ. ഇതിന് ചെറിയൊരു ചെറിയൊരു ബ്രേക്കിംഗ് സിസ്റ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് അടയ്ക്കത്തില്ല.
Okay okay okay
okay okay. പുള്ളി ഇതിനകത്ത് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ഈ ഫോട്ടോ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? നമ്മൾ ക്യാഷ് കൊടുത്ത് നമ്മൾ മേടിക്കണം, ഫ്രീ അല്ല. ഇതിന് പറയുന്ന ഗുണ്ടോള അല്ലേ? ഗുണ്ടോള എന്നാണ് ഈ സംഭവത്തിന് പറയുന്നത് കേട്ടോ.
ഇത് നോക്ക് മിന്നു.
ഇതിനകത്ത് കയറുന്നതിന് എയ്റ്റീൻ റിങ്കറ്റ് ആണ് ഒരാളുടെ ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. Eighteen ringgit.
Shweta, why you bring the bag? Because with the bag they cannot enter.
നിന്റെ ഫോണിൽ
മഴ
കാസിനോ.
മഴയുടെ സൗണ്ടാണ്.
നമ്മൾ വന്ന റോഡ്
നമ്മള് താഴെ നിന്ന് വന്ന റോഡാണ് കേട്ടോ ഇത് കാണുന്നത്.
No, no, no. Not this one.
അല്ലേ?
ഇത് കണ്ടോ, നോക്കി ഉണ്ടോ? നമ്മളിപ്പോ ഇതൊരു മലയുടെ മുകളിലോട്ടാണ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
സൈലന്റ് ആയി.
എല്ലാരും സൈലന്റാ.
ഏകദേശം പതിമൂവായിരം ഏക്കറിലാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ആറ് ഹോട്ടലുകളുണ്ട്, ആറ് ഷോപ്പിംഗ് മാളുണ്ട്. അതുകൂടാതെ ഒരു എന്താ പറയുക ഔട്ട്ഡോർ തീം പാർക്കും എന്ത് ചെയ്യുന്നുണ്ട് ഈ genting highland ഈ ഏരിയയിലുണ്ട് കേട്ടോ.
ആ വീണ്ടും റോഡ് കണ്ടല്ലോ.
Again, we will go. Yeah. Again,
oh,
Malaysia യിലെ തന്നെ ലൈസൻസുള്ള ഏക ചൂതുകളി കേന്ദ്രവും ഈ ജെന്റിൽ ഹൈലൻഡിലാണ് കേട്ടോ. എന്തായാലും അവിടെ ഒന്ന് കയറി നോക്കണം, ഒന്ന് കളിച്ചും നോക്കണം, കിട്ടുമോ പോവുമോ എന്ന് നോക്കണമല്ലോ.
ഇവിടെ ഇവിടെ നമുക്കൊരു സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോ ഇവിടെ ഇറങ്ങുന്നില്ല. ഇവിടെ ഇറങ്ങിയിട്ട് വേണം നമുക്കൊരു temple കാണാൻ വേണ്ടി പോകാനുള്ളത് കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പ്ലാൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കാരണം മഴ കാരണം നമ്മൾ പ്ലാൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
Resort hotel, but at the behind this hotel only they got the first world hotel set up. But I'm not sure you can clearly you can see.
ഇതാണ് മറ്റേ വലിയ hotel.
No, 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 no. It's a normal hotel. It's a normal.
ഇത് നോർമൽ ആണെങ്കിൽ അതെന്താ പോലെ.
But the hotel which fully with the glass.
ഓ, നമ്മൾ ഇറക്കിറങ്ങാൻ പോവാ.
ഇറക്കം
ഇറക്കിറങ്ങാൻ പോണേ.
നമ്മള് മേളിന്ന് നേരെ എന്ത് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങാനുള്ള സ്റ്റേഷനായി കേട്ടോ. അപ്പോ വാ, ഇവിടെ മഞ്ഞുണ്ടോ? ഇവിടെ നമ്മൾ ആക്ച്വലി ഏകദേശം ഒരു പത്ത് മിനിറ്റ് ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നമ്മൾ ഈ ഗുണ്ടോളയിൽ ഇവിടെ വന്ന് ഇറങ്ങിയായിരുന്നത്. നമുക്കിനി ഇവിടെയാണ് കുറേ സംഭവങ്ങൾ കാണാനുള്ളത്.
വലിയ സംഭവല്ലേ.
അതുകൊണ്ട്
ഇവിടെ കസീനോ ഉണ്ടോ?
അപ്പോൾ നമ്മൾ അടുത്ത ലഞ്ച് ഒന്ന് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് ഇവിടെ ഫുൾ മാളാണ്, പിന്നെ ഷോപ്പിംഗ് ചെയ്യാം, കാസിനോ ഉണ്ട്. അതായത് വേൾഡില്
Largest hotel ഇവിടെ ഉണ്ട്.
ആ ലാർജസ്റ്റ് ഹോട്ടൽ, അതായത്
Seven thousand three hundred fifty one rooms.
Rooms ഏഴായിരത്തി അൻപത്തി ഒന്ന് റൂമുള്ള ഉള്ള ഹോട്ടലുണ്ട്.
മുന്നൂറ്റി അമ്പത്തി ഓറ് റൂം ഇവിടെ ഉണ്ട്.
ഏകദേശം മുപ്പത്തിയേഴ് കൗണ്ടർ തന്നെ അതിന് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അത്രയും വലിയ ഹോട്ടൽ ഇവിടെയുണ്ട്. അതിൽ താമസിക്കാൻ വേണ്ടി മാത്രം തന്നെ ഒത്തിരി പേരാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു വലിയ കാസിനോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ കാസിനോയ്ക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ കാസിനോകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ ആയിരിക്കും. ഇപ്പൊ ന്യൂയോർക്കിൽ ഒരെണ്ണം ഉണ്ടെങ്കിലും അതും ഗ്രൗണ്ട് ഫ്ലോറാണ്. നമ്മൾ ഫിലിപ്പീൻസിൽ പോയപ്പോഴത്തേക്കും അവിടെ ഉള്ളതും ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെയുള്ള, അതായത് താഴെ സോ നോർമലായിട്ടുള്ള ഏരിയയിലാണ് ആ കാസിനോകളൊക്കെ ഉള്ളത്. നമ്മുടെ ഗോവയിലാണെങ്കിൽ ഷിപ്പിലകത്തല്ലേ. അപ്പോൾ പക്ഷേ ഇവിടുത്തെ കാസിനോ എന്ന് പറയണതേ എന്താ പറയുക, ഏറ്റവും വലിയ ഹിൽ സ്റ്റേഷനിലാണ്.
ഹിൽ സ്റ്റേഷനിലെ കസീനോ ആണ്.
ഏഹ് അപ്പൊ അതൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ബാഗിലൊക്കെ എന്താ പറയാ, കോടികളും കൊണ്ടുവരുന്നു, കോടികളും കൊണ്ടുപോകുന്നു ആണല്ലേ.
ഞാനിപ്പോ ഞങ്ങളൊരു ബോഡി ഗാർഡ് കണ്ടുള്ളൂ പുറത്ത്. നല്ല ബോഡിയൊക്കെ ആയിട്ട് ഒരാള്.
ആ നമ്മൾ കാണുന്നില്ലേ, അതാണ് കാസിനോയുടെ എൻട്രി കേട്ടോ.
പൈസ ഉള്ളവർ മാത്രം പോവുക, അല്ലാത്തവർ പുറത്ത് കണ്ടെക്കുക.
നമുക്കും ഒന്ന് കേറി നോക്കാം അല്ലേ.
അതെ അതെ അതെ.
ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ഒരു റൗണ്ട് ടേബിൾ തന്നെ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലൊക്കെ ഇരുന്ന് കഴിക്കും പോലെ തന്നെ എല്ലാവരുമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങി. ആ റൊട്ടി ഉണ്ടായിരുന്നു, പിന്നെ സലാഡ്, പിന്നെ കുറേ എന്താ പറയുക റൈസ്, പിന്നെ കുറേ വെജും നോൺ വെജുമായിട്ടുള്ള കുറേ ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ.
കസീനോ ഒന്ന് കാണണമെന്നുണ്ട്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കസീനോ. എന്നെ കേറ്റോ അറിയില്ല, ഇരുപത് വയസ്സാണ്.
അതിലെ കസീനോയിൽ കയറുന്നതിന് നമ്മുടെ ബാക്ക് പാക്ക് ഒന്നും അതിനകത്ത് കയറ്റത്തില്ല, ക്യാമറ കയറ്റത്തില്ല, ഫോണൊന്നും അലോഡല്ല. പിന്നെ ഇരുപത്തൊന്ന് വയസ്സ് തികഞ്ഞിരിക്കണമെന്നെന്തോ ഉണ്ടല്ലേ, അങ്ങനെ ഒരു നിയമം,
അല്ലെങ്കിൽ ഞാൻ പുറത്ത് നിൽക്കേണ്ടി വരും മിക്കവാറും.
അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊന്ന് നോക്കണം. പിന്നെ നമ്മളിപ്പം അതർ കൺട്രി ആണല്ലോ, അപ്പം നമ്മുടെ പാസ്പോർട്ട് കൂടി കയ്യിൽ വെച്ചിരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ എടുത്തിട്ടുണ്ട്, എന്താന്നുള്ളത് നോക്കട്ടെ, എന്തായാലും ഒന്ന് പോയി നോക്കാം, നമ്മൾ ഇതുവരെ വന്നതല്ലേ.
കണ്ടറിയാം.
കസീനോയിൽ ബാക്ക് പാക്ക് അലൗഡ് അല്ലാത്തത് കൊണ്ട് പിന്നെ ലോക്കറിൽ വെക്കാൻ വേണ്ടി പോയി കേട്ടോ. ഇവിടെ ട്വൻറ്റി ഫൈവ് റിങ്കറ്റാണ് ലോക്കറിൽ വെക്കുന്നതിന്. അങ്ങനെ ലോക്കറിലൊക്കെ വെച്ചിട്ട് നേരെ കസീനോയ്ക്കകത്ത് കയറുകയാണ് കേട്ടോ.
പോയച്ച് പോയച്ച്
ആദ്യം പക്ഷെ അതിനകത്ത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അതിനകത്ത് വീഡിയോസോ ബാക്കിയുള്ളതൊന്നും അലൗഡ് അല്ല. പക്ഷെ അതിനകത്ത് നമുക്ക് കയറി കാണാനെന്ന് പറഞ്ഞ് നമ്മൾ പോയതാണ്. പക്ഷെ എന്നാലും ഒന്ന് എന്താ പറയുക, ഓരോരുത്തർക്ക് കിട്ടുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മളൊന്ന് കയറി ഒന്ന് കളിച്ചു നോക്കി കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് കുറച്ച് പൈസ കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയോ, വീണ്ടും കോയിൻ വെച്ച് വെച്ച് കളിച്ചു. അങ്ങനെ അവസാനം നമ്മുടെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എന്ത് ചെയ്തു, പോയി കിട്ടി. ഒരു അടിപൊളി ബി എം ഡബ്ല്യുവിൻ്റെ കാറൊക്കെ കിടപ്പുണ്ട് കേട്ടോ. എന്നാ ലുക്കാ നോക്കിയേ.
ഇതിനകത്ത് ഇൻഡോർ തീം പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഇതിനകത്ത് ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഹോട്ടലുകളാണെങ്കിൽ hotel, theme park, casino, shopping malls, എല്ലാ സംഭവവും ഇതിനകത്തുണ്ട് കേട്ടോ.
പത്തിരുപതോളം പേര് നിന്ന് ക്യൂ നിന്ന് നമ്മൾ മേടിച്ച സാധനം.
അതെ,
ടേസ്റ്റ് എന്ന് പറയുന്നത് ഇത് സംഭവം കേട്ടോ.
ഇത് എങ്ങനെ നട്ട്സിന്റെ കുറെ മിക്സ് ആണ്. ഇവിടെ നോക്കിയാൽ കാണാം. ഇതാണോ നട്ട്സിന്റെ കുറെ മിക്സ് ആണ്.
എനിക്ക് തോന്നുന്നു ചെറിയൊരു കടുപ്പമുണ്ട് അല്ലേ? അവക്കാടോയുടെ എന്തെങ്കിലും കൂടി കയറി വന്നിട്ടുണ്ടോ?
അവക്കാഡോന്റെ ബദാം, അണ്ടിപ്പരിപ്പ്, ഡേറ്റ്സ്.
ബദാമ എല്ലാം കാഷ്നട്ട് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു കേക്ക് പോലത്തെ ഒരു സംഭവം അത്.
ചേച്ചി
അങ്ങോട്ട് അങ്ങനെ നമ്മള് ഗൊണ്ടൂലയിൽ കയറിയിട്ട് ഇതാ ഉണ്ടാവുന്നത്, ഇതാ പോകുന്നുണ്ട് നോക്കി. നമുക്ക് രാവിലെ കാണാൻ പറ്റാത്ത വ്യൂ ഒക്കെ നമ്മൾ ഇന്ന് ഇപ്പൊ കാണുകയാണ് കേട്ടോ.
The left side, this is the world largest hotel.
ഉണ്ടോ?
Sir, sir, sir. The left side is the world largest hotel, which I
Veegaland ആണോ?
അല്ല അല്ല അല്ല, അല്ല.
ഏ ഡ്രീം വേൾഡ് ആണോ?
അല്ല.
വേൾഡ് ലാർജസ്റ്റ് ഹോട്ടലാണ് ദോ ബാക്കിൽ കാണുന്നത് കേട്ടോ.
എന്റെ എടുത്തോ.
ആ കൊണ്ടു ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന് റൂം. അടിപൊളിയാണല്ലോ. ആ എന്ത് പാർക്കിംഗ് ഏരിയ കേട്ടോ. അവിടെ ഇത്ര പാർക്കിംഗ് പൊള്ളിയാണല്ലോ.
അമ്പോ ഒമ്പോ മഴയുള്ളതാണ് നല്ലതല്ലേ?
നമ്മള് സത്യം പറഞ്ഞ അയ്യോ എന്തോ ഇത്
നമ്മുടെ കൂടെ കാണുന്നത്
ഇത് നേരത്തെ നമ്മള് മഴ കാരണം വന്നതല്ലേ. നമ്മളൊന്നും എത്ര എത്ര ദൂരം അല്ലേ ഇത്? ഏകദേശം നമുക്ക് നമ്മളത് രാവിലെ വന്നത് ഏകദേശം ഇരുപത് മിനിറ്റ് എങ്കിലും ഉണ്ടാവും തോന്നുന്നല്ലേ?
താഴേക്ക് പെട്ടെന്ന് എത്തുന്നു, ഇറക്കല്ലേ?
പെട്ടെന്ന് ഇറക്കല്ലേ. ഇത് കണ്ടോ, ഇത് റെഡ് ഉണ്ട്, വൈറ്റ് കളർ ഉണ്ടോ, ട്രിപ്പിൾ നയൻ നമ്പർ ഉണ്ടോ? അത് ട്രിപ്പിൾ സിക്സാ.
സിക്സ്
മനു, നീ വീഡിയോ വല്ലതും എടുത്തിട്ടുണ്ടോ?
ആ ആ ഇനി കേബിൾ കാണാൻ പോണം.
ഇവിടെ ഒരു സ്റ്റേഷനായി കേട്ടോ. ഓ ഇടിച്ചു ഇടിച്ചു ഇടിച്ചു, ഓ ഇടിച്ചേ ആണോ?
ഇവിടെ ഒന്ന് ഇറങ്ങണ്ടേ? ഇവിടെ ഇറങ്ങണം, ഇവിടെ ഇറങ്ങണം.
അങ്ങനെ നമ്മൾ ചിൻസി കേവ് ടെമ്പിളിലോട്ട് പോവാണ് കേട്ടോ. നമ്മൾ വീണ്ടും എക്സ്കലേറ്റർ വഴി എന്ത് ചെയ്തു, നമ്മൾ താഴോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു വഴി കണ്ടായിരുന്നല്ലോ കയറി വരുന്നത്. അപ്പോൾ അതുവഴി നമ്മൾ രണ്ട് സ്റ്റെപ്പോളം താഴെ പോയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ടെമ്പിളിൽ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ.
ഇതുവഴി നടന്ന് വേണം നമുക്ക് നേരെ ടെമ്പിളിലോട്ട് പോകാനുള്ളത് കേട്ടോ. ഒരു അടിപൊളി നടപ്പാതയായിട്ടെന്ന് തന്നെ പറയാം. അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയോടെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ ഈ സൈഡിൽ ഒരു ചെറിയ ഗ്രില്ല് പോലെയൊക്കെ മുളയിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നടന്ന് പോകുന്നിടത്ത് തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലൊരു കേവൊക്കെ ഉണ്ട്. അത് ഗുഹ ഇതിനകത്തൂടെ നമുക്ക് കയറി പോകാനൊക്കെ പറ്റും കേട്ടോ. കാണാനൊക്കെ ഒരു നല്ലൊരു ആംബിയൻസ് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന്. ജെന്റിൽ ഹൈലൻഡിലെ ഒരു പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. അതായത് ഈ ക്ഷേത്രം എന്ന് പറയുന്നത് താവോയിസ്റ്റ് ക്ഷേത്രമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നാലായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ക്ഷേത്രം കണ്ടോ, പണിതിരിക്കുന്ന തറയൊക്കെ അടിപൊളി തറയോടുകളൊക്കെ ഇട്ട് അതിമനോഹരമായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ക്ഷേത്രം പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. അതായത് ദോഷങ്ങളകറ്റാനും മഴ കൊണ്ടുവരാനും മഴ പെയ്യിക്കുവാനും കഴിവുണ്ടെന്ന് വിശ്വസിപ്പിക്കപ്പെടുന്ന റവറണ്ട് ചിൻസി എന്ന ബുദ്ധ സന്യാസിക്ക് വേണ്ടിയാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഇരുപത്തിയെട്ട് ഏക്കർ പാറക്കെട്ടുള്ള ഭൂമിയിലാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചിരിക്കുന്നത്. അവിടെയാണ് ഇത്രയും അതിമനോഹരമായ ഈ ബുദ്ധക്ഷേത്രം എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കാണാൻ അതിമനോഹരമായിട്ടാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചിരിക്കുന്നത്. എന്ത് രസമല്ലേ. ഇവിടെയാണെങ്കിൽ നമുക്ക് പൂജാദ്രവ്യങ്ങളൊക്കെ വെച്ചിട്ട് എന്താ പറയുക, നേർച്ചകളൊക്കെ വയ്ക്കുവാനും തിരികത്തിക്കുവാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ഇവിടെ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് എന്താ പറയുക, പ്രാർത്ഥിക്കാനുള്ള ധ്യാനിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്.
മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം വിചാരിച്ചിട്ട് വേണം ഇത് മണിയടിക്കാൻ.
വിചാരിച്ചു.
അത് സാധിക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ വിചാരിച്ചു.
ഓക്കെ, അങ്ങനെ ഞാനും എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി എന്താ പറയുക, മണിയടിക്കാൻ പോവാ കേട്ടോ. One bell sound for one wish. ആഗ്രഹങ്ങൾ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ മണിക്ക് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്.
ഇച്ചിരി ബലത്തിൽ വലിച്ചത് കുഴപ്പമില്ല.
ഇവിടുന്ന് നമ്മളങ്ങനെ ഇവിടുന്ന് ബുദ്ധപ്രതിമയുടെ അടുത്തുനിന്ന് പ്രാർത്ഥിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ ബുദ്ധൻ്റെ പ്രതിമയൊക്കെ കണ്ട് നമ്മൾ വീണ്ടും നടക്കുകയാണ്. നമ്മളെ മഴ ചതിച്ചു. മഴ പെയ്യുന്നുണ്ടോ? രാവിലെ മുതൽ മഴ ചതിച്ച കാരണം എന്തെല്ലാം പരിപാടിയാണ് മുടങ്ങിയെന്നറിയോ? ഈ സൈഡിലൊക്കെ നമുക്ക് ഉണ്ടോ ഓരോ തരത്തിലുള്ള പ്രതിമകളൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളിയല്ലേ? ഏ കണ്ടോ എന്ത് കളറുണ്ടോ? ചുവപ്പ്, മഞ്ഞ, വൈറ്റ്. ഇത് മിക്ക ചൈനീസ് ടെമ്പിളിൽ നമ്മൾ കാണുന്നതാണ് ഈ ചുവ ചുവന്ന നിറത്തിലുള്ള കളർ കേട്ടോ. അതും ആ ഓട് അതുണ്ടോ മുളയുടെ ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. മഞ്ഞ നിറം, പിന്നെ ഒന്ന് രണ്ട് ഡ്രാഗണിൻ്റെ പിക്ക് കണ്ടോ. അതിൻ്റെ ഒരു കളർ കോർഡിനേഷൻ ഉണ്ടോ. നമ്മൾ എല്ലാ ചൈനീസ് നമ്മൾ പല ചൈനീസ് ടെമ്പിൾസ് കണ്ടാലും എല്ലാത്തിനും ഒരേ മോഡലും ഏകദേശം ഒരേ കളറും ഒക്കെയാണല്ലേ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. ഇത് ഒരു ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡാണ്. അതിന് മേളിലൊക്കെ ചൈനീസ് ഡ്രാഗൺസ്, എല്ലാ കെട്ടിടത്തിന് മേളിലും ചൈനീസ് ഡ്രാഗണൊക്കെ ഉണ്ട്. വലിയ പാർക്കിംഗ് ആണ് കേട്ടോ. അങ്ങ് ദൂരെ നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടുത്തെ പാർക്കിംഗ് സെൻ്ററാണ്. അതിനടുത്തുകൂടി ചെറിയ ചെറിയ നമ്മുടെ അടിപൊളി നമ്മൾ കയറി വന്ന റോഡൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. തണുക്കുന്നുണ്ട്, അതിനുള്ള മരുന്നാണോ അത്? Thailand മെയ്ഡ് അല്ലേ? നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒരു ചെറിയ ഗുഹയൊക്കെ കണ്ടു കേട്ടോ. അഡ്വഞ്ചർ ട്രിപ്പാണല്ലേ?
പടം അടുത്ത പടം
ഏഹ് അഡ്വഞ്ചർ ട്രിപ്പ് കണ്ടോ? അയ്യോ ശ്വാസം കിട്ടൂ.
കുട്ടേട്ടാ
കൊള്ളാലോ, ഇതൊരു ഗുഹയൊക്കെ ചെയ്തിട്ടുണ്ട്. കൊള്ളാലോ. തലയിടിക്കാതെ നോക്കിക്കോളണം കേട്ടോ.
അഡ്വഞ്ചറാണ് ഗൈസ്.
പൊളിയാണ് പൊളി. ഇതെവിടെ മേളിൽ നിന്നൊക്കെ വെള്ളമൊക്കെ വരുന്നുണ്ടല്ലോ. അയ്യോ.
അഴുക്കുണ്ട്.
അങ്ങനെ നമ്മള് ഒരു ഗുഹയ്ക്കകത്തൂടി ഇവിടെ കൂടി നമ്മളിങ്ങനെ ഇറങ്ങി നേരെ താഴെ പോവാണ് കേട്ടോ.
ഇത് അടിയിലേക്കുള്ളതാണ്. അടിയിലേക്ക് അടിയിലേക്ക്.
ഇത് കൊള്ളാലോ. തല മാത്രം തട്ടാൻ നോക്കിക്കൊള്ളണം കേട്ടോ. അയ്യോ ഇവിടെ കൂടി ഇനി പറഞ്ഞാൽ ആ ഇവിടെ വഴിയുണ്ട്, ഇവിടെ വഴിയുണ്ട്, ഇവിടെ വഴിയുണ്ട്, വഴിയുണ്ട്.
ആ ഇവിടെ വേറെ വഴി, ഇവിടെ വേറെ. ഇത് കൂടെ ഇറങ്ങിയാലോ?
നമ്മള് നമുക്ക് വേണ്ട, നമുക്ക് ഇവിടെ നിന്നല്ലേ പോകണ്ടേ? ഏ
മഴ വരുന്നതിന് മുമ്പേ ബാത്റൂം പോണം.
ഓ പൊളിയാണ് കേട്ടോ, പൊളി.
കേബിൾ കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് രസമല്ലേ ഇത്. മേഘങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയെന്ന് പറയുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ശാന്തമായ അന്തരീക്ഷം, അതും കൂടി ആകുമ്പോഴത്തേക്കും ഈ ഒരു കാഴ്ച അതിമനോഹരം തന്നെയാണ് കേട്ടോ.
ഇപ്പൊ തിരിച്ചു പോവാൻ വേണ്ടി ഏഴുപേർക്ക് ഒരുമിച്ചുള്ള കൊണ്ടൂല കിട്ടൂല എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് ഏഴു പേർക്ക് ഒരുമിച്ചുള്ളത് തന്നെ കിട്ടിയായിരുന്നു കേട്ടോ.
പുള്ളി വിളിച്ചു പറഞ്ഞു
ആ ഒരെണ്ണം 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 അവിടുന്ന് മാത്രം കാലിയാക്കി വിടാൻ.
കാലിയാക്കി വിടാൻ പറഞ്ഞു. കേരളത്തിൽ നിന്ന് വളരെ വേണ്ടപ്പെട്ട ആ, അപ്പൊ തരും, ഇപ്പൊ തരും.
ആ അതുവഴിയാ നമ്മൾ നേരത്തെ ഇത് കാണാൻ വേണ്ടി പോയേ.
എസ്കലേറ്റർ ഉണ്ട് ഈ കേബിൾ കാർ.
അതിപ്പോ പോയതാണേ.
അതാണോ? അല്ല, അതാണോ?
കഴിഞ്ഞു, ഇതാ അവിടെ കഴിയും.
അതെ, ആ അതാണ്ട് ഇതാണ് നമ്മള് നേരത്തെ കാണാൻ പോയ അമ്പലം കേട്ടോ.
അത് വാ.
അടിപൊളി അടിപൊളി. എന്താ അയ്യോ ഇങ്ങനെ ഇരിക്കാം.
എന്റെ ഈശ്വരാ.
അടിപൊളിയാ.
അയ്യോ
മുറുക്കി പിടിച്ചോളൂ, മുറുക്കി.
അങ്ങനെ ബലം പിടിച്ച അവിടെ ചെരിവ് വരും.
എത്ര ദൂരം അല്ലേ?
അയ്യോ, ചെരിയുന്നുണ്ടോ?
ആ വലത് സൈഡ് ഇച്ചിരി ചെരിയുന്നുണ്ട്.
ഞാൻ മുറുക്കെ പിടിച്ചിട്ടുണ്ട്.
പേടിക്കല്ലടാ.
അതേതാ ദശമൂലം?
മേളിലല്ല, താഴെ താഴെ.
അത് നോക്കിയതാ. മേളിൽ ആകാശവും താഴെ ഭൂമി.
ദശമൂലമാണല്ലേ?
അയ്യോ ഇടിച്ചോ, ഇടിച്ചോ. മുട്ടിയേ, മുട്ടിയില്ല മുട്ടിയില്ല മുട്ടിയില്ല.
ചടപടേ ചടപടേ ഇറങ്ങിക്കോ.
അതെ, മുന്നോട്ട് ഇറങ്ങാം, മുന്നോട്ട്. ഏ മുന്നോട്ട് നടക്കും, ബാക്കിലോട്ട് ഇറങ്ങല്ലേ. അപ്പോഴത്തേക്ക് നമ്മൾ രാവിലെ ജെന്റിങ് ഹൈലൻഡിൽ വന്നു. ഇവിടുത്തെ കുറേ വ്യൂസൊക്കെ കണ്ടു, മഴയൊക്കെ നനഞ്ഞു. അങ്ങനെ നമ്മൾ കുറേയൊക്കെ സംഭവങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തു അല്ലേ.
അതെ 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 അതെ.
കുറച്ച് കാശ് പോയി, കുറച്ചെന്നല്ല കുറച്ച് കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടി ഇച്ചിരി തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടാണ് കേട്ടോ.
കുറച്ച് പൈസ എന്നാൽ പോയി കിട്ടിയിട്ടുണ്ട്, കണ്ണ് കട്ടായിരിക്കാൻ വേണ്ടിട്ട്. അതെ,
ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പോട്ടെ, അതെല്ലാം പോയി. അങ്ങനെ നമ്മൾ genting highland എന്ത് ചെയ്തു, എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്തു കേട്ടോ.
എക്സ്പ്ലോർ ചെയ്തു. അതെ അതെ.
അപ്പോൾ നമ്മൾ Malaysia യിലെ ഈ ജെന്റിങ് ഹൈലൻഡിലെ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
യാ യാ അതെ.
വൈൻഡപ്പ് ചെയ്യല്ലേ? ഏഹ് അപ്പോൾ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും Malaysia യിലെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ, സൈനിങ് ഓഫ്.